ഇവിടെ ഈ കുഞ്ഞിനോട് ഈ അമ്മ പെരുമാറുന്നത് എങ്ങനെയാണ്, ഈ കുഞ്ഞിനോട് ഈ കടയിലുള്ള ആള് പെരുമാറുന്നത് എങ്ങനെയാണ്, ഈ കസ്റ്റമറോട് ഈ പിന്നെ ഈ സെയിൽസ്മാൻ പെരുമാറുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ നമുക്ക് എന്താണ് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പൊ ഒരു ഒരു സെയിൽസ് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളാണ്, അതല്ലെങ്കിൽ ഒരു ബിസിനസ് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളാണ്, ഇയാൾക്കും ഇതിൽ നിന്ന് എന്ത് പഠിക്കാൻ പറ്റും? കുറെ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഈ സാധനങ്ങളെ നമ്മൾ അവതരിപ്പിക്കുന്നതിലേക്ക് ചേർത്തി പറയാൻ പറ്റുക, അതുകൊണ്ട് നമ്മൾ കോപ്പി അടിക്കേണ്ട ആവശ്യം വരില്ല. ഇങ്ങനെയാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഓണായിട്ട് കുറെ സാധനങ്ങൾ നമുക്ക് രൂപപ്പെടുത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുക, കുറെ പുസ്തകങ്ങൾ വായിക്കും, നമ്മൾ വീഡിയോസ് കാണും, എന്നിട്ട് അവർ പറയുന്നത് എന്താണോ അത് നമ്മൾ പറയാനായിരിക്കും നമ്മൾ ശ്രമിക്കുക. പക്ഷേ സെയിം തീമിലുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ പരിസരങ്ങളിൽ നിന്നും നമുക്ക് എന്താണ് ഒപ്പിയെടുക്കാൻ പറ്റുന്നു എന്നുള്ള.